നമസ്കാരം. നമ്മുടെ സ്മാർട്ട് ഫോൺ വിപണിയുടെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ആപ്പിൾ കൊണ്ടുവന്ന പുത്തൻ മോഡലായ ആപ്പിൾ iphone sixteen സീരീസിന്റെ വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ വിൽപ്പന തുടങ്ങുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോഴും താരമായി നിൽക്കുന്നതും മുൻഗണന നൽകുന്നതും ഇതിന്റെ മുൻഗാമിയായ ആപ്പിൾ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിന് തന്നെയാണ്. എന്നാൽ ഐഫോൺ ഫിഫ്റ്റീനെ സംബന്ധിച്ചും സിക്സ്റ്റീനെ സംബന്ധിച്ചും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത് കൂടി ഐഫോൺ ഫിഫ്റ്റീനിൽ കൂടുതൽ ആരാധകരെ അടുപ്പിക്കുന്നുണ്ട്. ഇത് ഫീച്ചറുകളുടെ കാര്യത്തിലായാലും സ്വീകാര്യതയുടെ കാര്യത്തിലായാലും ഐഫോൺ ഫിഫ്റ്റീൻ ഇപ്പോൾ ഒന്നാമതായി നിൽക്കുകയാണ് എന്ന് പറയാം. ആപ്പിൾ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും കരുത്തനും അതിലേറെ ഫീച്ചറുകളാൽ സമ്പന്നവുമാണ് ഈ ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് പറഞ്ഞേ മതിയാകൂ. ഇങ്ങനെ പറയുന്നതിൽ ഒരു അതിശയോക്തിയും ഇല്ല എന്ന് കൂടി പറയാം. അതിനാലാണ് iphone sixteen വിപണിയിൽ എത്തുന്നതോടെ ഈ മോഡലിന്റെ വില കുറയുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി തന്നെ തുടരുന്നത്. ഇതിനായി ഉപഭോക്താക്കളെല്ലാം കാത്തിരിക്കുന്നതും തുടരുന്നതുമൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. ഈ അഭ്യൂഹങ്ങൾ ഏറെക്കുറെ ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉത്സവകാലത്ത് ഇന്ത്യയിൽ ഒട്ടുമിക്ക ആളുകളും കാത്തിരിക്കുന്ന പ്രഖ്യാപനങ്ങളിൽ ഇ കൊമേഴ്സ് കമ്പനികൾ നടത്തുമ്പോൾ അക്കൂട്ടത്തിൽ ഈ ഫോണിന്റെ കുറഞ്ഞ വിലയും ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതീക്ഷകൾ ഉപഭോക്താക്കൾക്ക് പങ്കുവച്ചിരുന്നു. ഇതിനെ ശരിവെച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ ഫ്ലിപ്കാർട്ട് ഐഫോൺ ഫിഫ്റ്റീൻ അടക്കമുള്ള ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ വലിയ വിലക്കുറവ് തന്നെ ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഐപാഡ് ഉൾപ്പെടെയുള്ളവയ്ക്ക് സർവകാല കുറവ് തന്നെയാണ് വിലയിൽ വരുത്തുകയെന്ന് ഇ കൊമേഴ്സ് ഭീമൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഐപാഡ് ഒൻപതാം ജനറേഷൻ ആദ്യമായി വില പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന നിലവാരത്തിലേക്ക് എത്തുമെന്ന് കമ്പനി പുറത്തുവിട്ട ടീസറിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ട് തങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിൽപ്പന മാമാങ്കമായ ബിഗ് ബില്യൺ ഡേയ്സ് തീയതികൾ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിൽപ്പന ആരംഭിക്കുമെന്നാണ് ഫ്ലിപ്കാർട്ട് അറിയിച്ചിരിക്കുന്നത്. പ്രീമിയം, അൾട്രാ പ്രീമിയം സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെ പല ഐറ്റങ്ങൾക്കും വൻ വിലക്കുറവായിരിക്കും ഈ സമയത്ത് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേസമയം ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിൽ സ്മാർട്ട് ഫോണുകൾ കൂടാതെ Intel Core ultra powered A I P സികൾ അതുപോലെ അറുപതിനായിരം രൂപയിൽ താഴെ വിലയ്ക്ക് ലഭ്യമാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഏസർ, നത്തിങ്, ബോട്ട് തുടങ്ങിയ മുൻനിര ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും എന്നാണ് ഇ കൊമേഴ്സ് കമ്പനി തന്നെ അറിയിച്ചിരിക്കുന്നത്. ആപ്പിളിന്റെ നിലവിലെ ഫ്ലാഗ്ഷിപ്പ് അത്ഭുതങ്ങളിലൊന്നായ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിൽ കാര്യമായ വിലക്കുറവുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. iPhone fifteen, iPhone fifteen plus, iPhone fifteen pro, iPhone fifteen pro max എന്നിവ ഉൾപ്പെട്ട കുറഞ്ഞ വിലയിൽ ഈ കാലയളവിൽ ലഭ്യമാകുമെന്ന് കമ്പനി തന്നെ ടീസറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇവയുടെ കൃത്യമായ വിലക്കുറവ് വൈകാതെ തന്നെ അറിയാൻ കഴിയുകയും ചെയ്യും. അതിനു പുറമെ Galaxy S twenty three, Pixel nine, Galaxy X twenty four Ultra, Motorola Edge fifty Pro, Nothing Phone two A എന്നിവ ഉൾപ്പെടെ ഒട്ടേറെ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. കൂടാതെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ലാപ്ടോപ്പുകളും പോലെയുള്ളവ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുമെന്നതുകൂടി പ്രത്യേകതയാണ്. ആപ്പിൾ iphone sixteen ഇറങ്ങിയതോടെ താരതമ്യങ്ങൾ ശക്തമായിരിക്കുകയാണ്. സിക്സ്റ്റീനേക്കാൾ മികച്ചതാണ് iPhone fifteen എന്ന് ചിലരെങ്കിലും ഉന്നയിച്ചിരുന്നു. ഗ്ലോ ടൈം ഇവന്റിൽ വെച്ചാണ് iphone sixteen ആപ്പിൾ പുറത്തിറക്കിയത്.